ഹായ്, മഴയൊക്കെ ഉണ്ടാവൂലേ വീട്ടിൽ? ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ ഞങ്ങളിന്ന് ചില സാഹചര്യത്താൽ ലീവ് എടുക്കേണ്ടി വന്നു. അപ്പോൾ പിന്നെ ഇങ്ങനെ ചിന്തിച്ചു ചിക്കൻ വാങ്ങിയാലോ എന്ന്. അപ്പോൾ സജിയേട്ടൻ രാവിലെ തന്നെ പോയിട്ട് ആ മഴയത്ത് പോയിട്ട് ചിക്കൻ വാങ്ങി കൊണ്ടുവന്നു. ചിക്കൻ എനിക്ക് നന്നാക്കി കഴിഞ്ഞാൽ എനിക്ക് ആ ചിക്കൻ കറി കൂട്ടാൻ തോന്നില്ല. അപ്പോൾ ഞാൻ കൈയും കാലും പിടിച്ചപ്പോൾ സജിയേട്ടയ്ക്ക് ചിക്കൻ നന്നാക്കി തരാമെന്ന് പറഞ്ഞു. കുളിച്ച് സുന്ദരനായി പൗഡറൊക്കെ ഇട്ടിട്ടാട്ടോ ചിക്കൻ നന്നാക്കുന്നത്. ചിക്കനും ബഹുമാനിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ആളെ ചിക്കൻ നന്നാക്കുന്നത്. ഇതാ കണ്ടോ, രാവിലെ തന്നെ കുളിച്ച് സുന്ദരനായിട്ടാണ് അങ്ങാടിയിലൊക്കെ പോയത് ചിക്കൻ വാങ്ങാൻ. ചിക്കനൊക്കെ വാങ്ങി കൊണ്ടുവന്നു. ഇതാ അതിൽ കോഴിമുട്ട ഉണ്ടെന്നൊക്കെ പറയണുണ്ട്. എത്ര എണ്ണം ഉണ്ട് സജിയേട്ടാ? കണ്ടോ, കോഴിമുട്ട സജിയേട്ടനാണ് ഇഷ്ടം, അതുകൊണ്ട് കോഴിമുട്ടുള്ള കോഴിയെ വാങ്ങുള്ളൂ. അപ്പം എന്നെ ചിക്കൻ കറി ഉണ്ടാക്കുന്നതാണ് ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. ഞാനല്ല കേട്ടോ, സജിയേട്ടനാണ് ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമ്മളെല്ലാവരും കൂട്ടും, അടിപൊളിയായിട്ട് ഫുഡും കഴിക്കും.
നടന്നതല്ലേ.
ഞങ്ങൾ അടുപ്പുണ്ടെങ്കിൽ റൈസ് കുക്കറിലാണ് ചോറ് വയ്ക്കുക. നല്ല വേവുള്ള അരിയാണ്. നല്ല ചെറിയമ്മേൻ്റെ അടുത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവന്ന അരിയാണ്. ഞാൻ വാർത്ത് കുത്താറാണ്, കൊട്ടക്കൈയിലോണ്ട് വാർക്കാനുള്ള സമയം ഉണ്ടാവില്ല രാവിലെ പോകുമ്പോൾ. ഇങ്ങനെ വാർത്ത് കുത്തുന്ന ആരെങ്കിലും ഉണ്ടോ? ഞാൻ ചിക്കൻ കറി വെക്കുമ്പോൾ വേവുള്ള ചിക്കൻ ആണെങ്കിൽ ഞാൻ കുക്കറിൽ ഒരു ആറ് വിസിൽ അല്ലെങ്കിൽ എട്ട് വിസിലൊക്കെ അടിച്ചെടുക്കും. എന്നിട്ടാണ് ഞാൻ ഉള്ളിയൊക്കെ വാട്ടിയിട്ട് അതിലോട്ട് വെന്ത ചിക്കൻ ഇടുക ചെയ്യുക. അല്ലെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. എന്നുവെച്ചാൽ അടുപ്പ് അങ്ങനെ യൂസ് ചെയ്യാറില്ല, ഗ്യാസാണ് ഞാൻ യൂസ് ചെയ്യൽ. ആകെ രണ്ടാൾക്കുള്ള ഫുഡല്ലേ. അപ്പോൾ ആദ്യം ചിക്കൻ വേവിച്ചെടുക്കുകയാണ് ചെയ്യുക. ചിക്കൻ വേവിക്കുന്ന സമയത്ത് ഞാൻ മുളക് പൊടിയൊക്കെ ചേർക്കും കേട്ടോ. ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടാണ് ഒന്നിച്ച് വേവിക്കുക ചെയ്യുക. പിന്നെ വാട്ടുന്നതിലും കുറച്ച് ഇടും. എന്നിട്ട് വേകാനുള്ള കുറച്ച് വെള്ളം ചേർക്കും. ഉപ്പ് ചേർക്കില്ല കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. എൻ്റെ കുക്കർ കംപ്ലൈൻറ്റാ. ഞാൻ അമ്മയുടെ അടുത്തുനിന്ന് കുക്കർ വാങ്ങി കൊണ്ടുവന്നു. അപ്പോൾ കുറച്ച് വലുതായും പോയി. എൻ്റെ അടുത്ത് പിന്നുള്ളത് ചെറിയ കുക്കറാണ്, രണ്ട് ലിറ്ററിൻ്റെ. അപ്പോൾ അതിലായി കഴിഞ്ഞാൽ വിസിൽ വരുന്ന സമയത്ത് ഗ്യാസ് മൊത്തം പുഴയാവും. ഇനി ഇതാ ഇതിലോട്ടുള്ള ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ നന്നാക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് നന്നാക്കണം. നല്ല മഴയാണ് പുറത്ത്. ഇന്ന് ലീവായതുകൊണ്ടൊരു ഫ്രീ കിട്ടിയതാണ്. രാവിലെ പോകുന്ന സമയത്ത് നേരം ഉണ്ടാവില്ല ഒന്നും ഉണ്ടാക്കാനൊന്നും. ലീവുള്ള ദിവസങ്ങളിലാണ് ചിക്കനൊക്കെ വാങ്ങിയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുക. അല്ലാത്ത ദിവസങ്ങളിൽ കറിയും പച്ചക്കറി എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് ഓടുക ചെയ്യുക. എല്ലാം കൂടെ കഴിയില്ല രാവിലെ.
ഞാൻ പിന്നെ ഫുഡ് ഉണ്ടാക്കാനൊക്കെ ചെറുപ്പത്തിലേ പഠിച്ചിട്ടുണ്ട്. അമ്മയുടെ വീട്ടിലായിരുന്നു നിന്നിട്ടായിരുന്നു പഠിച്ചതൊക്കെ. അപ്പോൾ ചെറിയ അമ്മായിയുടെ കൂടെയും അമ്മമ്മയുടെയും അമ്മച്ചൻ്റെയും കൂടെയായിരുന്നു. അപ്പോൾ ചെറിയ അമ്മായിയുടെ അടുത്തു നിന്നാണ് ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചത്. അതുകൊണ്ട് മാരേജ് കഴിഞ്ഞ് വന്നപ്പോഴും ഫുഡ് ഉണ്ടാക്കാനൊന്നും ഒരു ടെൻഷൻ ഇല്ലായിരുന്നു. അമ്മായിൻ്റെ അടുത്ത് നിന്നെല്ലാം പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്ത് ഫുഡും ഉണ്ടാക്കും. ടേസ്റ്റ് ഉണ്ടാവുമെന്ന് കഴിക്കുന്നവർ പറയണം. ഇപ്പം മൂന്ന് വർഷമായി ഞങ്ങളിങ്ങോട്ട് താമസം മാറിയിട്ട്, പുതിയ വീട് വെച്ചിട്ട്. അപ്പോൾ പിന്നെ എല്ലാം ഒറ്റയ്ക്കാണ് ഫുഡ്, എല്ലാ ഫുഡും ഒറ്റയ്ക്ക് ഉണ്ടാക്കണ്ടേ. അതുകൊണ്ട് മാറി താമസിക്കുമ്പോഴും പേടിയൊന്നുമില്ലായിരുന്നു ഫുഡിൻ്റെ കാര്യത്തിൽ. എല്ലാം ഒറ്റയ്ക്ക് ചെയ്തൊരു ശീലം ഉണ്ടാക്കിയേ. അമ്മായി വീട്ടിൽ പോയി കഴിഞ്ഞാൽ അമ്മമ്മയുടെ വീട്ടിലെ ജോലിയൊക്കെ ഞാനായിരുന്നു ചെയ്യൽ. അതുകൊണ്ട് തന്നെ വീട്ടു ജോലിയൊക്കെ ചെയ്തുള്ള ശീലമുള്ളതുകൊണ്ട് ടെൻഷൻ ഇല്ലായിരുന്നു. പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നേരമായിരുന്നു പഠിച്ചതും ജോലിക്ക് പോയി തുടങ്ങിയതൊക്കെ ഇവിടെ വന്നേരെയായിരുന്നു. അപ്പോൾ ആ സമയത്ത് പോകുന്ന സമയത്ത് എല്ലാം ചെയ്ത് അതങ്ങ് ശീലമായി. മോളെ കാര്യങ്ങളും ഒക്കെ ആ ഒരു ചെറിയ പ്രായത്തിൽ അങ്ങ് കഴിഞ്ഞു പോയി. അതുകൊണ്ട് ഇപ്പം ഒന്നിനും ഒരു ടെൻഷനില്ല. കാരണം നമ്മൾ കളിച്ച് നടക്കേണ്ട സമയത്ത് മാരേജും പഠിത്തും ജോലിക്കും പോയി തുടങ്ങി, മോളെ കാര്യങ്ങളും എല്ലാം കൂടെ ചെയ്ത് ശീലമുള്ളതുകൊണ്ട് ഇപ്പം ഒരു കാര്യത്തിനും ടെൻഷനില്ല. നമ്മളെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്തേ പറ്റൂ എന്നുള്ളത് പഠിച്ചു. അതൊരു ശീലമാണ് ഇപ്പോഴും. അറിയില്ലെങ്കിലും അറിയില്ല എന്ന് പറയില്ല, ഒന്ന് ചെയ്ത് ശ്രമിച്ചു നോക്കൂ. അതാണ് എൻ്റെ പോളിസി. എല്ലാവരും ഈ ഉള്ളി ബോർഡ് വെച്ചിട്ടാവൂലേ അരിയ. പക്ഷെ എനിക്ക് എന്താണെന്ന് അറിയില്ല, ആദ്യമേ ബോർഡ് അങ്ങനെ യൂസ് ചെയ്യാത്തത് കൊണ്ട് എനിക്ക് ബോർഡിൽ വെച്ച് അരിയുമ്പോൾ ഉള്ളി ഒന്ന് നൈസായിട്ട് അരിയാൻ കഴിയില്ല. എനിക്കിതൊരു ശീലമാണ്, കയ്യിൽ വെച്ചിട്ട് അരി. ഹസ്ബൻഡിൻ്റെ അമ്മ മാരേജ് കഴിഞ്ഞ സമയത്തൊക്കെ ബോർഡും കൊണ്ട് പിന്നാലെ നടക്കും, നീ ആ ബോർഡുമ്മിൽ വെച്ച് അരിഞ്ഞോ എന്നും പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് ബോർഡ് മേലെ വെച്ച് അരിയുമ്പം ഒരു സുഖം കിട്ടില്ല. ഇപ്പോഴും ഉണ്ടാവില്ല ചില ആളുകൾ അങ്ങനെ. ഞാനിങ്ങനെയാണ് അരിയാറ്, കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് എല്ലാ വെജിറ്റബിൾസും അരിയ. ബോർഡുമ്മിൽ വെച്ചാവുമ്പോൾ എനിക്കൊരു തൃപ്തി ഉണ്ടാവില്ല, അത് വണ്ണം കൂടി പോകും. കട്ടിയിലാവുമ്പോൾ പിന്നെ വേകാനും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മൾ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടാക്കിയിട്ട് ആദ്യം ഉള്ളി വാട്ടിയെടുക്കാം. അപ്പോൾ ഇതാണ് ഞാൻ അരിഞ്ഞു വെച്ച ഉള്ളി. ആദ്യം നമ്മൾ ഉള്ളി വാട്ടിയെടുക്കാം കേട്ടോ. ഉള്ളി നന്നായിട്ട് വാട്ടിയെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ട് വാടി വരാൻ വേണ്ടി കുറച്ച് ശകലം ഉപ്പും ചേർക്കാറുണ്ട് കേട്ടോ. ഞാൻ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടില്ല, ഞാൻ ഉള്ളിയിൽ കുറച്ച് ഉപ്പ് ചേർക്കും, എന്നാലിത് വാടി കിട്ടുള്ളൂ. പെട്ടെന്ന് വാടി കിട്ടും നമ്മൾ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ, എല്ലാവർക്കും അറിയാലോ. ഇനി ഇത് വാടി വരുമ്പോഴത്തേന് ബാക്കിയുള്ള ഇഞ്ചി വെളുത്തുള്ളി തക്കാളിയൊക്കെ അരിയും. അങ്ങനെ നമ്മളുടെ ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി തക്കാളി ഞാനത് മൂന്നും കൂടെ ഒന്നിച്ചാണ് ചേർക്കുക കേട്ടോ.
ഒന്നിച്ച് അങ്ങോട്ട് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് മൂടി വയ്ക്കാം. ഇനി തക്കാളിയിൽ നിന്നും കുറച്ച് വെള്ളം അങ്ങ് ഇറങ്ങും. തക്കാളി വെന്ത് വരും. തക്കാളി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാനിതാ കാറാമ്പൂ ഒരു മൂന്നാലെണ്ണം ഞാൻ ചേർക്കാറുണ്ട്. അതുപോലെ തന്നെ പട്ട, അതും ഒരു ചെറിയ രണ്ട് കഷ്ണം പൊടിച്ചങ്ങ് ചേർക്കും. നന്നായിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വേവിച്ച് വെച്ച ചിക്കൻ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതാ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. വേവുള്ളതാവുമ്പോഴേ എന്നാൽ തന്നെ വേകാത്ത പോലെ ഉണ്ടാവുക. എന്നിട്ട് ഇതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക. കുറച്ച് ചിക്കനേ വാങ്ങിയുള്ളൂ. ഇവിടെ ഞാനും മോളും അങ്ങനെ കഴിക്കില്ല. സജിയേട്ടനാണ് ചിക്കൻ കറിയുടെ ആൾ. ഇതിൽ വെച്ചിട്ട് കുറച്ചും കൂടെ മസാലയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് ചിക്കൻ മസാലയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. പാകത്തിന് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലയും ഇട്ടിട്ടുണ്ട്. ഞാനിങ്ങനെയാണ് ചിക്കൻ കറി വെക്കാറ്, പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നാളികേരം വറുത്തരച്ചും വെക്കാറുണ്ട്. ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ വേവുള്ളതാവുമ്പം ഗ്യാസ് ആയതുകൊണ്ട് അടുപ്പാണെങ്കിൽ പിന്നെ നമുക്ക് എത്ര വേണേലും കത്തിച്ച് കൊടുക്കാം. ഗ്യാസിലാവുന്നതുകൊണ്ട് കുക്കറിൽ വേവിച്ചിട്ട് ഉള്ളിയൊക്കെ വാട്ടിയിട്ട് അതിലോട്ട് അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. അങ്ങനെ നമ്മളുടെ ചിക്കൻ കറി ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പം എൻ്റെ സ്പെഷ്യൽ ചിക്കൻ കറി ഇങ്ങനെയാണ് കേട്ടോ. എല്ലാവരും ഓരോ രീതിയിലല്ലേ ഉണ്ടാക്കുക. അപ്പം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക എൻ്റെ ചിക്കൻ കറി എങ്ങനെയുണ്ടെന്ന്.